പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ബൈബിൾ റീഡിംഗ് പ്രോഗ്രാം നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചനവായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും മനോഹരമായ ഒരു യാത്ര നമ്മൾ നടത്തുകയാണ്. നമ്മുടെ ബൈബിൾ വായനാ കാലഘട്ടം അനുസരിച്ച്, ടൈം ലൈൻ അനുസരിച്ച് അതിൻ്റെ പതിനൊന്നാമത്തെ പീരീഡായ മിശിഹായുഗ പൂർത്തീകരണം, മെസ്സിയാനിക് ഫുൾഫിൽമെൻറ്റ് എന്ന കാലത്തിലേക്ക് ഇന്നു മുതൽ നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മൾ ഇവിടെ ആദ്യം വായിച്ചു തുടങ്ങുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷമാണ്. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ ലൂക്കാ സുവിശേഷത്തിൻ്റെ അധ്യായങ്ങൾ ഒന്നും രണ്ടും, സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്തിയഞ്ച് വാക്യങ്ങൾ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെ. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ലൂക്ക അധ്യായം ഒന്ന്. പ്രാരംഭം. നമ്മുടെ ഇടയിൽ പൂർത്തിയാക്കപ്പെട്ട സംഭവങ്ങളുടെ വിവരണം സമാഹരിച്ചെഴുതാൻ അനേകർ ശ്രമിച്ചിട്ടുണ്ടല്ലോ. അതാകട്ടെ ആദ്യം മുതൽ തന്നെ വചനത്തിൻ്റെ ദൃക്സാക്ഷികളും ശുശ്രൂഷകരുമായിരുന്നവർ നമുക്ക് ഏൽപ്പിച്ചു തന്നിട്ടുള്ളതനുസരിച്ചാണ്. അതിശ്രേഷ്ഠനായ തെയോഫിലോസേ, എല്ലാം പ്രാരംഭം മുതൽ സൂക്ഷ്മമായി പരിശോധിച്ച എനിക്കും ക്രമമായി നിനക്കെഴുതുന്നത് ഉചിതമാണെന്ന് തോന്നി. അത് നിന്നെ പ്രബോധിപ്പിച്ചിട്ടുള്ള വചനങ്ങളുടെ വിശ്വാസ്യത നീ ഗ്രഹിക്കാനാണ്. സ്നാപക യോഹന്നാന്റെ ജനനത്തെക്കുറിച്ച് അറിയിപ്പ്. ഹേറോദേസ് യൂദയാ രാജാവായിരുന്ന കാലത്ത് അബിയായുടെ ഗണത്തിൽ സക്കറിയ എന്നു പേരുള്ള ഒരു പുരോഹിതൻ ഉണ്ടായിരുന്നു. അഹറോന്റെ പുത്രിമാരിൽ ഒരാളായിരുന്നു അവൻ്റെ ഭാര്യ. അവരുടെ പേര് എലിസബത്ത്. ഇരുവരും ദൈവസന്നിധിയിൽ നീതിനിഷ്ഠരും കർത്താവിൻ്റെ സകല കൽപ്പനകളിലും പ്രമാണങ്ങളിലും കുറ്റമറ്റ വിധം ചരിക്കുന്നവരും ആയിരുന്നു. അവർക്ക് സന്താനമില്ലായിരുന്നു. കാരണം എലിസബത്ത് വന്ധ്യയായിരുന്നു. ഇരുവരും പ്രായം കവിഞ്ഞവരുമായിരുന്നു. തൻ്റെ ഗണത്തിന് നിശ്ചയിക്കപ്പെട്ടിരുന്ന ക്രമമനുസരിച്ച് സക്കറിയ ദൈവസന്നിധിയിൽ പൗരോഹിത്യ ശുശ്രൂഷ നിർവഹിച്ചുകൊണ്ടിരിക്കെ പൗരോഹിത്യാചാരപ്രകാരം കർത്താവിൻ്റെ വിശുദ്ധ സ്ഥലത്ത് പ്രവേശിച്ച് ധൂപമർപ്പിക്കാൻ സക്കറിയായിക്ക് കുറിവീണു. ധൂപാർപ്പണ സമയം ജനം മുഴുവൻ വെളിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കർത്താവിൻ്റെ ദൂതൻ ധൂപാർപ്പണ പീഠത്തിൻ്റെ വലതുവശത്ത് നിൽക്കുന്നതായി അവന് കാണപ്പെട്ടു. അവനെ കണ്ട് സക്കറിയ അസ്വസ്ഥനാവുകയും ഭയാധീനനാവുകയും ചെയ്തു. ദൂതൻ അവനോട് പറഞ്ഞു, സക്കറിയ, ഭയപ്പെടേണ്ട, കാരണം നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ ഭാര്യ എലിസബത്ത് നിനക്കൊരു പുത്രനെ പ്രസവിക്കും. നീ അവന് യോഹന്നാൻ എന്ന് പേര് വിളിക്കണം. നിനക്ക് സന്തോഷവും ആനന്ദവും ഉണ്ടാകും. അനേകർ അവൻ്റെ ജനനത്തിൽ ആഹ്ലാദിക്കും. അവൻ കർത്താവിൻ്റെ മുമ്പിൽ വലിയവനായിരിക്കും. വീഞ്ഞോ ലഹരി പാനീയങ്ങളോ അവൻ കുടിക്കുകയില്ല. അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ അവൻ പരിശുദ്ധാത്മാവാൽ നിറയും. ഇസ്രായേൽ മക്കളിൽ അനേകരെ തങ്ങളുടെ ദൈവമായ കർത്താവിങ്കലേക്ക് അവൻ തിരികെ കൊണ്ടുവരും.
പിതാക്കന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്കും അനുസരണമില്ലാത്തവരെ നീതിനിഷ്ഠരുടെ വിവേകത്തിലേക്കും തിരികെ കൊണ്ടുവരാനും രൂപീകൃതമായൊരു ജനത്തെ കർത്താവിനു വേണ്ടി ഒരുക്കാനും ഏലിയായുടെ ചൈതന്യത്തോടും ശക്തിയോടും കൂടെ അവൻ കർത്താവിൻ്റെ മുമ്പേ പോകും. സഖറിയ ദൂതനോട് ചോദിച്ചു, ഞാൻ ഇതെങ്ങനെ അറിയും? ഞാൻ വൃദ്ധനാണ്, എൻ്റെ ഭാര്യ പ്രായം കവിഞ്ഞവളുമാണ്. ദൂതൻ അവനോട് മറുപടി പറഞ്ഞു, ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേലാണ്. നിന്നോട് സംസാരിക്കാനും ഈ സദ്വാർത്ത നിന്നെ അറിയിക്കാനും ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നു. ഇതാ ഇവ സംഭവിക്കുന്ന ദിവസം വരെ നീ നിശബ്ദനും സംസാരിക്കാൻ കഴിവില്ലാത്തവനുമായിരിക്കും. എന്തെന്നാൽ യഥാകാലം പൂർത്തിയാകാനിരിക്കുന്ന എൻ്റെ വാക്കുകൾ നീ വിശ്വസിച്ചില്ല. ജനം സക്കറിയായെ കാത്തുനിൽക്കുകയും വിശുദ്ധ സ്ഥലത്ത് അവൻ വൈകുന്നതിനെപ്പറ്റി അത്ഭുതപ്പെടുകയും ചെയ്തു. പുറത്തു വന്നപ്പോൾ അവരോട് സംസാരിക്കാൻ അവന് കഴിഞ്ഞില്ല. വിശുദ്ധ സ്ഥലത്ത് അവനൊരു ദർശനമുണ്ടായി എന്ന് അവർക്ക് മനസ്സിലായി. അവനവരെ ആംഗ്യം കാണിക്കുകയും ഊമയായി തുടരുകയും ചെയ്തു. ദേവാലയ ശുശ്രൂഷയുടെ ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ അവൻ വീട്ടിലേക്ക് പോയി. ആ ദിവസങ്ങൾക്ക് ശേഷം അവൻ്റെ ഭാര്യ എലിസബത്ത് ഗർഭിണിയായി. അഞ്ചു മാസം അവളിങ്ങനെ പറഞ്ഞുകൊണ്ട് രഹസ്യത്തിൽ കഴിഞ്ഞുകൂടി. മനുഷ്യരുടെ ഇടയിലുള്ള എൻ്റെ അപമാനം നീക്കാൻ എന്നെ കടാക്ഷിച്ച നാളുകളിൽ കർത്താവെനിക്ക് ഇപ്രകാരം ചെയ്തു തന്നിരിക്കുന്നു. യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് അറിയിപ്പ്. ആറാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലിയിൽ നസറത്ത് എന്നു പേരുള്ള പട്ടണത്തിൽ ദാവീദിൻ്റെ കുടുംബത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരുള്ള പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. ആ കന്യകയുടെ പേര് മറിയം എന്നായിരുന്നു. ദൂതൻ അവളുടെ അടുത്തു വന്ന് പറഞ്ഞു, കൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഈ വചനത്തിൽ അവൾ അതീവം അസ്വസ്ഥയായി. ഏതുതരം അഭിവാദനമായിരിക്കും ഇത് എന്ന് അവൾ ചിന്തിച്ചുകൊണ്ടിരുന്നു. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, ഭയപ്പെടേണ്ട, എന്തെന്നാൽ നീ ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയിരിക്കുന്നു. ഇതാ നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവനെ യേശു എന്ന് പേര് വിളിക്കണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. അവൻ യാക്കോബിൻ്റെ കുടുംബത്തിന്മേൽ എന്നേക്കും ഭരിക്കും. അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടായിരിക്കുകയില്ല. മറിയമാകട്ടെ ദൂതനോട് ചോദിച്ചു, ഞാൻ പുരുഷനെ അറിയായികയാൽ ഇതെങ്ങനെ സംഭവിക്കും? ദൂതൻ അവളോട് പ്രതിവചിച്ചു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്നെ ആവരണം ചെയ്യും. ആകയാൽ ജനിക്കാനിരിക്കുന്നവൻ പരിശുദ്ധനായിരിക്കും, അവൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതാ നിന്റെ ചാർച്ചക്കാരി എലിസബത്തും അവളുടെ വാർദ്ധക്യത്തിൽ ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യയെന്ന് വിളിക്കപ്പെട്ടിരുന്ന അവൾക്ക് ഇത് ആറാം മാസമാണ്. എന്തെന്നാൽ ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് സംഭവിക്കട്ടെ. അപ്പോൾ ദൂതൻ അവളെ വിട്ടുപോയി.
മറിയം എലിസബത്തിനെ സന്ദർശിക്കുന്നു. ആ ദിവസങ്ങളിൽ തന്നെ മറിയം എഴുന്നേറ്റ് യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ പുറപ്പെട്ടു. അവൾ സക്കറിയായുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു. മറിയത്തിൻ്റെ അഭിവാദനം എലിസബത്ത് കേട്ടപ്പോൾ അവളുടെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവാൽ പൂരിതയായി. അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്തേക്ക് വരാൻ ഞാൻ ആര്? എന്തെന്നാൽ ഇതാ നിന്റെ അഭിവാദന സ്വരം എൻ്റെ കാതുകളിൽ പതിച്ചപ്പോൾ ശിശു എൻ്റെ ഉദരത്തിൽ ആനന്ദത്താൽ കുതിച്ചു ചാടി. കർത്താവ് തന്നോട് അരുൾ ചെയ്തവയ്ക്ക് പൂർത്തീകരണമുണ്ടാകുമെന്ന് വിശ്വസിച്ചവൾ അനുഗ്രഹീത. മറിയത്തിൻ്റെ സ്തോത്രഗീതം. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ഉള്ളം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. എന്തെന്നാൽ അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇതാ ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ അനുഗ്രഹീതയെന്ന് പ്രകീർത്തിക്കും. എന്തെന്നാൽ ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് തലമുറകൾ തോറും തൻ്റെ കരുണയുണ്ടായിരിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ബലം പ്രയോഗിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തരെ സിംഹാസനങ്ങളിൽ നിന്ന് താഴെയിറക്കി എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി സമ്പന്നരെ വെറുങ്കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി അരുൾ ചെയ്ത പോലെ. മറിയം അവളുടെ കൂടെ മൂന്ന് മാസത്തോളം താമസിച്ചു. പിന്നീട് വീട്ടിലേക്ക് മടങ്ങി. യോഹന്നാന്റെ ജനനവും പരിച്ഛേദനവും. എലിസബത്തിന് പ്രസവിക്കാനുള്ള സമയമായി. അവൾ ഒരു പുത്രനെ പ്രസവിച്ചു. കർത്താവ് അവളോട് വലിയ കാരുണ്യം കാണിച്ചിരിക്കുന്നു എന്ന് കേട്ട് അയൽക്കാരും ബന്ധുക്കളും അവളോടൊത്ത് സന്തോഷിച്ചു. എട്ടാം ദിവസം അവർ ശിശുവിൻ്റെ പരിച്ഛേദനത്തിന് വന്നു. പിതാവിൻ്റെ പേരനുസരിച്ച് സക്കറിയ എന്ന് വിളിക്കാൻ അവർ ഒരുങ്ങി. എന്നാൽ അവൻ്റെ അമ്മ അവരോട് പറഞ്ഞു, അങ്ങനെയല്ല, അവൻ യോഹന്നാൻ എന്ന് വിളിക്കപ്പെടണം. അവർ അവളോട് പറഞ്ഞു, നിന്റെ ബന്ധുക്കളിൽ ആരും ഈ പേരിൽ വിളിക്കപ്പെടുന്നില്ലല്ലോ. അവൻ എങ്ങനെ വിളിക്കപ്പെടാനാണ് ആഗ്രഹിക്കുന്നതെന്ന് അവൻ്റെ പിതാവിനോട് അവർ ആംഗ്യം കാണിച്ച് ചോദിച്ചു. അവൻ ഒരു എഴുത്തുപലക ആവശ്യപ്പെട്ടു. യോഹന്നാൻ എന്നാണ് അവൻ്റെ പേര് എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ എഴുതി. എല്ലാവരും അത്ഭുതപ്പെട്ടു. തൽക്ഷണം അവൻ്റെ വായും നാവും തുറക്കപ്പെട്ടു. അവൻ ദൈവത്തെ വാഴ്ത്തിക്കൊണ്ട് സംസാരിച്ചു. അവരുടെ അയൽക്കാർക്കെല്ലാം ഭയമുണ്ടായി. ഈ കാര്യങ്ങളെല്ലാം യൂദയായിലെ മലനാട്ടിലാകെ സംസാര വിഷയമാവുകയും ചെയ്തു. കേട്ടവരെല്ലാം ഈ ശിശു ആരായിത്തീരും എന്ന് പറഞ്ഞുകൊണ്ട് ഇവ ഹൃദയത്തിൽ സൂക്ഷിച്ചു. എന്തെന്നാൽ കർത്താവിൻ്റെ കരം അവനോട് കൂടെ ഉണ്ടായിരുന്നു. സക്കറിയായുടെ പ്രവചനം.
അവൻ്റെ പിതാവായ സക്കറിയ പരിശുദ്ധാത്മാവാൽ നിറഞ്ഞ് പ്രവചിച്ചു, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവൻ, എന്തെന്നാൽ അവിടുന്ന് തൻ്റെ ജനത്തെ സന്ദർശിച്ച് വീണ്ടെടുപ്പ് നടത്തി. തൻ്റെ ദാസനായ ദാവീദിൻ്റെ കുടുംബത്തിൽ നമുക്കായി രക്ഷയുടെ കൊമ്പുയർത്തി. അതവിടുന്ന് പുരാതന കാലം മുതലേ തൻ്റെ വിശുദ്ധരായ പ്രവാചകന്മാരുടെ അധരങ്ങളിലൂടെ അരുൾ ചെയ്തിരുന്ന പോലെ നമ്മുടെ ശത്രുക്കളുടെയും നമ്മെ വെറുക്കുന്ന എല്ലാവരുടെയും കയ്യിൽ നിന്ന് രക്ഷിക്കാനും നമ്മുടെ പിതാക്കന്മാരോടുള്ള കരുണ പ്രവർത്തിക്കാനും തൻ്റെ പരിശുദ്ധമായ ഉടമ്പടി അനുസ്മരിക്കാനുമാണ്. ഇതാകട്ടെ അവിടുന്ന് നമ്മുടെ പിതാവായ അബ്രാഹത്തോട് ചെയ്ത ശപഥമനുസരിച്ച് നാം ശത്രുക്കളുടെ കൈകളിൽ നിന്ന് വിമോചിതരായി നിർഭയം വിശുദ്ധിയിലും നീതിയിലും നമ്മുടെ നാളുകളിലെല്ലാം അവൻ്റെ മുമ്പിൽ ആരാധിക്കാൻ വേണ്ടിയത്രേ. നീയോ കുഞ്ഞെ അത്യുന്നതൻ്റെ പ്രവാചകൻ എന്ന് വിളിക്കപ്പെടും. കർത്താവിന് വഴിയൊരുക്കാൻ അവൻ്റെ മുമ്പേ പോകും. അതവൻ്റെ ജനത്തിന് പാപമോചനത്താലുള്ള രക്ഷയെക്കുറിച്ച് അറിവ് നൽകാനും നമ്മുടെ ദൈവത്തിൻ്റെ ആർദ്രമായ കരുണയാൽ ഉന്നതത്തിൽ നിന്നുള്ള ഉദയസൂര്യൻ നമ്മെ സന്ദർശിക്കുമ്പോൾ ഇരുളിലും മരണത്തിൻ്റെ നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശം വീശാനും സമാധാനത്തിൻ്റെ മാർഗത്തിലേക്ക് നമ്മുടെ പാദങ്ങൾ നേർ നയിക്കാനുമത്രേ. ശിശു വളരുകയും ആത്മാവിൽ ബലപ്പെടുകയും ചെയ്തുകൊണ്ടിരുന്നു. ഇസ്രായേലിനുള്ള പ്രത്യക്ഷപ്പെടലിൻ്റെ നാളുകൾ വരെ അവൻ മരുഭൂമിയിലായിരുന്നു. ലൂക്കാ അധ്യായം രണ്ട്. യേശുവിൻ്റെ ജനനം. അക്കാലത്ത് ലോകനിവാസികളെല്ലാം പേരെഴുതിക്കണമെന്ന് അഗസ്റ്റസ് സീസറിൽ നിന്ന് കൽപ്പന പുറപ്പെട്ടു. സിറിയയിൽ ക്വിരീനിയോസ് ദേശാധിപതിയായിരിക്കുമ്പോൾ ഈ ഒന്നാമത്തെ പേരെഴുത്ത് നടന്നു. പേരെഴുതിക്കാൻ ഓരോരുത്തരും താന്താങ്ങളുടെ നഗരങ്ങളിലേക്ക് പോയി. ദാവീദിൻ്റെ കുടുംബത്തിലും കുലത്തിലും പെട്ടവനായിരുന്നതിനാൽ ജോസഫ് ഗലീലയിലെ നസറത്ത് എന്ന നഗരത്തിൽ നിന്ന് യൂദയായിൽ ദാവീദിൻ്റെ നഗരമായ ബേത്ലഹേമിലേക്ക് തനിക്ക് വിവാഹം നിശ്ചയിച്ചിരുന്ന ഗർഭിണിയായ മറിയത്തോടുകൂടെ പേരെഴുതിക്കാൻ പോയി. അവിടെയായിരിക്കുമ്പോൾ അവൾക്ക് പ്രസവ ദിവസമായി. അവൾ തൻ്റെ ആദ്യജാതനെ പ്രസവിച്ചു. അവനെ പിള്ളക്കച്ച പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി, കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലമില്ലായിരുന്നു. ആട്ടിടയന്മാർക്ക് ലഭിച്ച സന്ദേശം. ആ പ്രദേശത്തെ വയലുകളിൽ തങ്ങളുടെ ആടുകൾക്ക് രാത്രി കാവലിരിക്കുന്ന ഇടയന്മാരുണ്ടായിരുന്നു. കർത്താവിൻ്റെ ദൂതൻ അവരുടെ അടുത്തെത്തി. കർത്താവിൻ്റെ മഹത്വം അവർക്ക് ചുറ്റും പ്രകാശിച്ചു. അവർ അത്യധികം ഭയപ്പെട്ടു. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനുമുണ്ടാകാനുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു, ഇന്ന് ദാവീദിൻ്റെ നഗരത്തിൽ ജനിച്ചിരിക്കുന്നു. നിങ്ങൾക്കുള്ള അടയാളം ഇതാണ്: പിള്ളക്കച്ച പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കണ്ടെത്തും.
പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിൻ്റെ ഒരു വ്യൂഹം ദൂതനോടൊത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, അത്യുന്നതങ്ങളിൽ ദൈവത്തിൻ്റെ മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. ദൂതന്മാർ അവരെ വിട്ട് സ്വർഗത്തിലേക്ക് പോയപ്പോൾ ആട്ടിടയന്മാർ പരസ്പരം പറഞ്ഞു, നമുക്ക് ബേത്ലഹേം വരെ പോകാം. കർത്താവ് നമ്മെ അറിയിച്ച ഈ സംഭവം നമുക്ക് കാണാം. അവർ തിടുക്കപ്പെട്ടു പോയി മറിയത്തെയും ജോസഫിനെയും പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ശിശുവിനെയും കണ്ടെത്തി. കണ്ടുകഴിഞ്ഞപ്പോൾ ശിശുവിനെപ്പറ്റി തങ്ങളോട് പറഞ്ഞിരുന്ന കാര്യങ്ങൾ അവർ മറ്റുള്ളവരെ അറിയിച്ചു. അത് കേട്ടവരെല്ലാം ഇടയന്മാർ തങ്ങളോട് പറഞ്ഞതിനെപ്പറ്റി അത്ഭുതപ്പെട്ടു. മറിയമാകട്ടെ കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ചുകൊണ്ടിരുന്നു. തങ്ങളോട് പറയപ്പെട്ട പോലെ കാണുകയും കേൾക്കുകയും ചെയ്ത സകലത്തെയും കുറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയും ചെയ്തുകൊണ്ട് ആ ഇടയന്മാർ തിരിച്ചുപോയി. പരിച്ഛേദനം, സമർപ്പണം. അവൻ്റെ പരിച്ഛേദനത്തിനുള്ള എട്ട് ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ അവൻ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് ദൂതൻ വിളിച്ച യേശു എന്ന പേര് അവന് നൽകി. മോശയുടെ നിയമമനുസരിച്ച് അവരുടെ ശുദ്ധീകരണത്തിനുള്ള ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ അവർ അവനെ കർത്താവിന് സമർപ്പിക്കാൻ ജെറുസലേമിലേക്ക് കൊണ്ടുപോയി. ഇതാകട്ടെ ആദ്യം പിറക്കുന്ന ആൺകുട്ടി കർത്താവിൻ്റെ പരിശുദ്ധനെന്ന് വിളിക്കപ്പെടണമെന്ന് കർത്താവിൻ്റെ നിയമത്തിൽ എഴുതിയിട്ടുള്ളതനുസരിച്ചും ഒരു ജോഡി ചങ്ങാലികളെയോ രണ്ട് പ്രാവിൻ കുഞ്ഞുങ്ങളെയോ ബലിയർപ്പിക്കണമെന്ന് കർത്താവിൻ്റെ നിയമത്തിൽ പറഞ്ഞിട്ടുള്ളതനുസരിച്ചുമാണ്. ശിമയോനും അന്നയും. ജെറുസലേമിൽ ശിമയോൻ എന്നു പേരുള്ള ഒരുവനുണ്ടായിരുന്നു. അവൻ നീതിമാനും ഭക്തനും ഇസ്രായേലിൻ്റെ ആശ്വാസം പ്രതീക്ഷിച്ചിരുന്നവനുമായിരുന്നു. പരിശുദ്ധാത്മാവ് അവൻ്റെ മേലുണ്ടായിരുന്നു. കർത്താവിൻ്റെ അഭിഷിക്തനെ കാണുന്നതുവരെ മരിക്കുകയില്ല എന്ന് പരിശുദ്ധാത്മാവ് അവന് വെളിപ്പെടുത്തിയിരുന്നു. അവൻ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ ദേവാലയത്തിലേക്ക് വന്നു. നിയമപ്രകാരമുള്ള അനുഷ്ഠാനത്തിന് ശിശുവായ യേശുവിനെ മാതാപിതാക്കന്മാർ കൊണ്ടുവന്നു. അപ്പോൾ ശിമയോൻ അവനെ കൈകളിൽ സ്വീകരിച്ച് ദൈവത്തെ വാഴ്ത്തിക്കൊണ്ട് പറഞ്ഞു, കർത്താവെ, ഇപ്പോൾ നിന്റെ ദാസനെ നിന്റെ വാക്കനുസരിച്ച് സമാധാനത്തിൽ വിട്ടയക്കണമേ. എന്തെന്നാൽ സകല ജനത്തിൻ്റെയും മുമ്പിൽ നീ ഒരുക്കിയിട്ടുള്ള നിന്റെ രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടുവല്ലോ. അത് വിജാതീയർക്ക് വെളിപാടിൻ്റെ പ്രകാശവും നിന്റെ ജനമായ ഇസ്രായേലിൻ്റെ മഹത്വവുമാണ്. അവനെക്കുറിച്ച് പറഞ്ഞവ കേട്ട് അവൻ്റെ പിതാവും മാതാവും അത്ഭുതപ്പെട്ടു. ശിമയോൻ അവരെ അനുഗ്രഹിച്ചുകൊണ്ട് അവൻ്റെ അമ്മയായ മറിയത്തോട് പറഞ്ഞു, ഇവൻ ഇസ്രായേലിൽ അനേകരുടെ വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും എതിർക്കപ്പെടുന്ന അടയാളത്തിനുമായി നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ തന്നെ ആത്മാവിലൂടെ ഒരു വാൾ തുളച്ചു കയറും. അനേകരുടെ ഹൃദയവിചാരങ്ങൾ വെളിപ്പെടാൻ വേണ്ടിയാണിത്. ഫനുവേലിൻ്റെ പുത്രിയും ആഷേർ വംശജയുമായ അന്ന എന്ന പ്രവാചികയും അവിടെയുണ്ടായിരുന്നു. അവൾ വയോവൃദ്ധയായിരുന്നു. കന്യാപ്രായം മുതൽ ഏഴു വർഷം വിവാഹിതയായി ജീവിച്ചു. എൺപത്തിനാല് വയസ്സുള്ള ഈ വിധവ ദേവാലയം വിട്ടുപോകാതെ രാപകൽ ഉപവാസത്തിലും പ്രാർത്ഥനയിലും ആരാധിച്ചു കഴിയുകയായിരുന്നു. അവൾ ആ സമയം മുമ്പോട്ട് വന്ന് ദൈവത്തെ സ്തുതിക്കുകയും ജെറുസലേമിൽ വീണ്ടെടുപ്പ് പ്രതീക്ഷിച്ചിരുന്ന എല്ലാവരോടും അവനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു.
കർത്താവിൻ്റെ നിയമപ്രകാരം എല്ലാം നിവർത്തിച്ച ശേഷം അവർ സ്വനഗരമായ ഗലീലയിലെ നസറത്തിലേക്ക് മടങ്ങി. ശിശു വളർന്നുകൊണ്ടിരുന്നു, ജ്ഞാനം നിറഞ്ഞ് ശക്തിപ്പെട്ടുകൊണ്ടുമിരുന്നു. ദൈവത്തിൻ്റെ കൃപ അവൻ്റെ മേൽ ഉണ്ടായിരുന്നു. ബാലനായ യേശു ദേവാലയത്തിൽ. അവൻ്റെ മാതാപിതാക്കന്മാർ ആണ്ടുതോറും പെസഹാ തിരുനാളിന് ജെറുസലേമിലേക്ക് പോകുമായിരുന്നു. അവന് പന്ത്രണ്ട് വയസ്സായപ്പോൾ ആചാരമനുസരിച്ച് അവർ തിരുനാളിന് പോയി. തിരുനാൾ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവർ മടങ്ങിപ്പോന്നു. ബാലനായ യേശുവാകട്ടെ ജെറുസലേമിൽ തങ്ങി. മാതാപിതാക്കന്മാർ അതറിഞ്ഞില്ല. അവൻ യാത്രാ സംഘത്തിൻ്റെ കൂടെ കാണുമെന്ന് വിചാരിച്ച് അവർ ഒരു ദിവസത്തെ വഴി പിന്നിട്ടു. ബന്ധുക്കളുടെയും പരിചയക്കാരുടെയും ഇടയിൽ അവനെ അന്വേഷിച്ചു. എന്നാൽ കാണായികയാൽ അവനെ തിരക്കി അവർ ജെറുസലേമിലേക്ക് തിരിച്ചുപോയി. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം അവർ അവനെ ദേവാലയത്തിൽ കണ്ടെത്തി. അവൻ വേദശാസ്ത്രികളുടെ ഇടയിലിരുന്ന് അവരെ കേൾക്കുകയും അവരോട് ചോദ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുകയായിരുന്നു. കേട്ടവരെല്ലാം അവൻ്റെ ഉൾക്കാഴ്ചയിലും മറുപടികളിലും അത്ഭുതപ്പെട്ടു. അവനെ കണ്ടപ്പോൾ മാതാപിതാക്കന്മാർ വിസ്മയിച്ചു. അവൻ്റെ അമ്മ അവനോട് പറഞ്ഞു, മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ത്? നിന്റെ പിതാവും ഞാനും അതീവം വ്യസനിച്ചുകൊണ്ട് നിന്നെ അന്വേഷിക്കുകയായിരുന്നു. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ എന്നെ അന്വേഷിച്ചതെന്തിന്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന് നിങ്ങളറിഞ്ഞിരുന്നില്ലേ? അവൻ തങ്ങളോട് പറഞ്ഞ വാക്ക് അവർ ഗ്രഹിച്ചില്ല. അവൻ അവരോടൊപ്പം ഇറങ്ങി നസറത്തിൽ വന്ന് അവർക്ക് വിധേയനായി കഴിഞ്ഞു. അവൻ്റെ അമ്മയാകട്ടെ ഈ കാര്യങ്ങളെല്ലാം തൻ്റെ ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ടിരുന്നു. യേശു ജ്ഞാനത്തിലും ആകാരത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും കൃപയിലും വളർന്നു വന്നു. സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്തിയഞ്ച്, വാക്യങ്ങൾ ഇരുപത്തിനാല് മുതൽ ഇരുപത്താറ് വരെ. കലഹിക്കുന്ന ഭാര്യയെയും വിശാല ഭവനത്തെയും കാൾ മെച്ചം തട്ടിൻപുറത്തിൻ്റെ ഒരു കോൺ പറ്റിയുള്ള താമസമാണ്. വരണ്ട തൊണ്ടയിൽ ശീതജലമാണ് അകലത്തെ നാട്ടിൽ നിന്നുള്ള നല്ല വർത്തമാനം. കലക്കപ്പെട്ട നീർച്ചോല, മലിനമായ ഉറവ അതുപോലെയാണ് ദുഷ്ടൻ്റെ മുമ്പിൽ വഴങ്ങുന്ന നീതിമാൻ. പിതാവായ ദൈവമേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. പുതിയ നിയമത്തിലേക്ക്, മിശിഹായുഗ പൂർത്തീകരണ കാലത്തിലേക്ക് ഞങ്ങളുടെ വായനാ യാത്ര പ്രവേശിക്കുമ്പോൾ അങ്ങ് നയിച്ച വഴികൾ അത്ഭുതകരമായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ടുള്ള വായനയുടെ യാത്രയിൽ അവിടുത്തെ സഹായവും കൃപയും ഞങ്ങൾ യാചിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്നു. ഈശോയിലേക്ക് ആഴമുള്ള ഒരു വ്യക്തിബന്ധം രൂപപ്പെടാൻ ഞങ്ങളുടെ ഈ വായനാ യാത്രയിൽ ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ. കർത്താവേ, ഈ വചന വായനയ്ക്ക് കൂട്ടുവരുന്ന അവിടുത്തെ പ്രിയമക്കളെല്ലാവരെയും അവിടുന്ന് സവിശേഷമായി വ്യക്തിപരമായി അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ പുതിയ നിയമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ വിശദീകരിക്കാനുള്ളതുണ്ട്, ഒരുപാട് ഇൻസൈറ്റുകൾ പങ്കുവെക്കാനുണ്ട്. പക്ഷേ സമയപരിമിതി ഒരു വളരെ പ്രധാനപ്പെട്ട പ്രശ്നമായതുകൊണ്ട് ഞാൻ വളരെ നിർണായകമെന്നും വളരെ പ്രധാനപ്പെട്ടതെന്നും തോന്നുന്ന കാര്യങ്ങളാണ് നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ പങ്കുവെക്കാൻ മാത്രമേ നമുക്ക് കഴിയുകയുള്ളൂ. നമ്മൾ പുതിയ നിയമത്തിലേക്ക് കടക്കുമ്പോൾ ലൂക്ക ഈ സുവിശേഷം എഴുതുന്നത് തെയോഫിലോസ് എന്ന ശ്രേഷ്ഠനായ ഒരു വ്യക്തിക്കാണ്. തെയോഫിലോസ് എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവൻ എന്നാണ്. ദൈവത്താൽ സ്നേഹിക്കപ്പെട്ട എല്ലാ വ്യക്തികൾക്കും വേണ്ടി എഴുതപ്പെട്ട സുവിശേഷമാണ് ഇത്. ദൈവത്തിൻ്റെ സ്നേഹം ആഗ്രഹിക്കുന്ന എല്ലാവർക്കും വേണ്ടി എഴുതപ്പെട്ട സുവിശേഷമാണ് ഇത്. സ്നാപക യോഹന്നാൻ്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പാണ് ലൂക്ക ആദ്യമായി എഴുതുന്നത്. പുരോഹിതന്മാർക്ക് ദേവാലയ ശുശ്രൂഷയ്ക്ക് ഇരുപത്തിനാല് ഗണങ്ങളാണ് പഴയ നിയമം കൽപ്പിച്ചു കൊടുത്തിരുന്നത്. അങ്ങനെ ഇരുപത്തിനാല് ഗണങ്ങളിൽ ഉണ്ടായിരുന്ന പുരോഹിതന്മാർക്ക് ആണ്ടിലൊരിക്കൽ ദേവാലയ ശുശ്രൂഷയ്ക്ക് അവസരം കിട്ടുക എന്നത് ഒരു മഹാഭാഗ്യമായിരുന്നു. അങ്ങനെ ആ ഇരുപത്തിനാല് ഗണത്തിലെ ഒരു ഗണത്തിലെ അബിയായുടെ ഗണത്തിലെ പുരോഹിതനായിരുന്ന സക്കറിയായിക്ക് ദേവാലയ ശുശ്രൂഷയ്ക്ക് കുറി വീഴുകയും അദ്ദേഹം ദേവാലയ ശുശ്രൂഷയ്ക്കായി വിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുകയും ചെയ്യുമ്പോഴാണ് അദ്ദേഹത്തിന് മാലാഖയുടെ പ്രത്യക്ഷീകരണം ഉണ്ടാകുന്നതും യോഹന്നാൻ്റെ ജനനത്തെക്കുറിച്ച് അറിയിപ്പ് നൽകപ്പെടുന്നതും. തെയോഫിലോസ് എന്ന പേരിൻ്റെ അർത്ഥം ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവൻ എന്നാണെങ്കിൽ സക്കറിയ എന്ന പേരിൻ്റെ അർത്ഥം കർത്താവ് ഓർമ്മിച്ചിരിക്കുന്നു എന്നാണ്. എലിസബത്ത് എന്ന പേരിൻ്റെ അർത്ഥം ഉടമ്പടിയുടെ ദൈവം എന്നും. ഈ പേരുകളെല്ലാം സൂചിപ്പിക്കുന്നത്, പ്രത്യേകിച്ച് സക്കറിയ, എലിസബത്ത് എന്നീ പേരുകൾ സൂചിപ്പിക്കുന്നത് പഴയ നിയമത്തിൽ ദൈവം വാഗ്ദാനം ചെയ്തിരുന്ന എല്ലാ കാര്യങ്ങളും ദൈവം ഓർമ്മിച്ചിരിക്കുന്നു. ആ ഉടമ്പടിയുടെ എല്ലാ വ്യവസ്ഥകളും എല്ലാ വാഗ്ദാനങ്ങളും ദൈവം പൂർത്തിയാക്കാൻ പോകുന്നു. ഈ പേരുകൾ തന്നെ മിശിഹായുടെ യുഗത്തിൽ സംഭവിച്ച അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്ന പൂർത്തീകരണത്തെ സംബന്ധിക്കുന്ന സൂചനകൾ നൽകുന്ന പേരുകളാണ്. അങ്ങനെ മിശിഹായുടെ മുന്നോടിയായ യോഹന്നാൻ്റെ ജനനത്തെക്കുറിച്ച് അറിയിപ്പ് കൊടുത്ത് കഴിയുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹം വൃദ്ധനായതുകൊണ്ടും ഭാര്യ വന്ധ്യയായതുകൊണ്ടും ഇതെങ്ങനെ സംഭവിക്കുമെന്ന സംശയം അദ്ദേഹം പ്രകടിപ്പിക്കുകയും ഇത് സംഭവിക്കുന്നത് വരെ നീ സംസാരിക്കാൻ കഴിവില്ലാതെ നിശബ്ദനായിരിക്കും എന്ന് ദൂതൻ പറയുകയും ചെയ്യുന്നു. പലപ്പോഴും നമ്മളിതിനെ ഒരു ശിക്ഷയായിട്ടാണ് വ്യാഖ്യാനിച്ചിട്ടുള്ളത്. എന്നാൽ എനിക്ക് തോന്നുന്നത് അങ്ങനെയല്ല. പഴയ നിയമത്തിൽ ജീവിച്ചിരുന്ന, പഴയ നിയമത്തിൻ്റെ ഒരു നീതി ജീവിച്ചിരുന്ന, പഴയ നിയമത്തിൽ അനുശാസിക്കപ്പെട്ടിരുന്ന കൽപ്പനകളൊക്കെ ശ്രദ്ധാപൂർവം അനുസരിച്ച് ജീവിച്ചിരുന്ന ഒരു മനുഷ്യന് അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് ദൈവിക വെളിപ്പെടുത്തലുകൾ കുറവായിരുന്ന, ഒരുപക്ഷെ മലാഖിക്ക് ശേഷം നാനൂറ് വർഷത്തേക്ക് പ്രവചനങ്ങളില്ലാതിരുന്ന ആ നാല് നൂറ്റാണ്ടുകളുടെ ദൈവിക നിശബ്ദതയ്ക്ക് ശേഷം ദൈവം ഇതാ ഒരു പ്രവാചകനിലൂടെ ലോകത്തോട് സംസാരിക്കാൻ പോകുന്നു എന്ന് കേൾക്കുമ്പോൾ ആ പ്രവാചകൻ വൃദ്ധനായ തനിക്ക് വന്ധ്യയായ തൻ്റെ ഭാര്യയിൽ നിന്ന് ഉണ്ടാകാൻ പോകുന്ന മകനായിരിക്കും എന്നറിയുമ്പോൾ സ്വാഭാവികമായും അത്തരമൊരു ദൈവിക ഇടപെടലിൽ ഒരു മനുഷ്യൻ ഷോക്ക്ഡാവാൻ സാധ്യതയുണ്ട്, അദ്ദേഹം സ്തബ്ധനാവാൻ സാധ്യതയുണ്ട്. അദ്ദേഹത്തിനത് പെട്ടെന്ന് മനസ്സിലായെന്ന് വരില്ല. ആ ഷോക്കാണ് അദ്ദേഹം ഊമനായി തീരുന്നതിന് കാരണം. അതിനെ നമുക്കിങ്ങനെയാണ് കാണാൻ കഴിയുന്നത്. അതായത് എല്ലാ ദൈവിക ഇടപെടലുകൾക്ക് മുമ്പിലും മനുഷ്യൻ സ്തബ്ധനാവുന്നു. മനുഷ്യന് ചിലപ്പോൾ പെട്ടെന്ന് പ്രതികരിക്കാൻ കഴിയാതാവുന്നു. ദൈവം അദ്ദേഹത്തിന് ഒരു ഒൻപത് പത്ത് മാസത്തെ നിശബ്ദത അനുവദിക്കുകയാണ്. അതെന്തിനാണ്? സംഭവിക്കുന്ന ഈ അത്ഭുതകരമായ ദൈവിക കാര്യങ്ങളെ ഗ്രഹിക്കണമെങ്കിൽ ഈ മനുഷ്യൻ ഒരു നിതാന്ത നിരന്തര നിശബ്ദതയുടെ അവധാനപൂർണമായ ഒരു ധ്യാന ജീവിതത്തിലേക്ക് കടക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ ദൈവം അയാൾക്ക് അനുവദിച്ച പ്രാർത്ഥനയുടെയും നിശബ്ദതയുടെയും ദൈവിക രഹസ്യങ്ങളെ ആഴത്തിൽ തിരിച്ചറിയാനുള്ള ധ്യാനത്തിൻ്റെയും സമയമായി അതിനെ കണ്ടാൽ അത് ശിക്ഷയല്ല, അത് ദൈവം അദ്ദേഹത്തോട് കാണിച്ച കാരുണ്യമാണ്, അദ്ദേഹത്തോട് കാണിച്ച ഒരു നന്മയും വാത്സല്യവുമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഈ അറിയിപ്പിന് ശേഷമാണ് പരിശുദ്ധ അമ്മയ്ക്കുള്ള അറിയിപ്പ് വരുന്നത്. മറിയത്തിൻ്റെ അടുത്തേക്ക് വന്ന ദൂതൻ അവളെ അഭിവാദനം ചെയ്യുകയാണ്. കൃപ നിറഞ്ഞവളെ സ്വസ്തി. ദൈവകൃപ പൂർണ്ണമായി സ്വീകരിച്ച അമ്മ ഈ കൃപയുടെ വിതരണക്കാരിയാണ് എന്ന് വിശുദ്ധർ പഠിപ്പിച്ചിട്ടുണ്ട്. അമ്മയോട് ചേർന്ന് നിൽക്കുന്നത് ദൈവകൃപയിൽ വളരാൻ നമ്മളെ സഹായിക്കും. ദൂതൻ മറിയത്തോട് പറയുന്നത്, ദാവീദിനോട് ദൈവം ചെയ്ത ഉടമ്പടി നിന്നിലൂടെ പിറക്കാൻ പോകുന്ന മകനിൽ പൂർത്തീകരിക്കപ്പെടും എന്നാണ്. ദാവീദിൻ്റെ സിംഹാസനത്തിലെ ഇന്നും നിലനിൽക്കുന്ന രാജാവായി നിന്റെ മകൻ മാറും എന്നാണ്. ഇത് എങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ല. മറിയത്തിൻ്റെ അമലോത്ഭവ സ്വഭാവത്തെക്കുറിച്ച്, ആ അമലോത്ഭവ സത്യത്തെക്കുറിച്ച് കൃത്യമായ ധാരണകൾ രൂപപ്പെടുന്നത് ഈ വചനഭാഗത്തിൽ നിന്നാണ്. ഞാൻ പുരുഷനെ അറിയായികയാൽ ഇതെങ്ങനെ സംഭവിക്കും? ദൂതൻ അവളോട് പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്നെ ആവരണം ചെയ്യും. ഇത് സമാഗമ കൂടാരത്തിൻ്റെ മുകളിൽ, പുറപ്പാട് പുസ്തകത്തിൻ്റെ അവസാന അധ്യായത്തിൽ സമാഗമ കൂടാരത്തിൻ്റെ മുകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ മഹത്വം വന്ന് നിറഞ്ഞപ്പോൾ ഉപയോഗിക്കുന്ന അതേ വാക്ക് തന്നെയാണ് ഇവിടെയും ഉപയോഗിച്ചിരിക്കുന്നത്. നിന്നെ ആവരണം ചെയ്യും. അതായത് സമാഗമ കൂടാരത്തിൽ വന്ന് നിറഞ്ഞ അതേ ദൈവമഹത്വം പരിശുദ്ധ അമ്മയിൽ നിറയുമ്പോഴാണ് ഈശോ അവളിലൂടെ ജനിക്കുന്നത്. അങ്ങനെ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ ജനിക്കുന്നവൻ ഒന്ന് പരിശുദ്ധനായിരിക്കും, രണ്ട് ദൈവപുത്രൻ ആയിരിക്കും.
പരിശുദ്ധാത്മാഭിഷേകം നമ്മളെയും നയിക്കുന്നത് ഈ രണ്ട് കാര്യങ്ങളിലേക്കാണ്. ഒന്ന്, പരിശുദ്ധാത്മാവ് നമ്മളെ ദൈവമക്കളാക്കി മാറ്റുന്നു. രണ്ട്, പരിശുദ്ധരാവാൻ സഹായിക്കുന്നു. മറിയത്തിൻ്റെ സമർപ്പണം മനോഹരമാണ്. ഞാൻ കർത്താവിൻ്റെ ദാസി എന്നാണ് അവൾ പറയുന്നത്. ജോയേൽ പ്രവചിച്ചിരുന്നു, അവസാന നാളുകളിൽ എൻ്റെ ദാസന്മാരുടെ മേലും ദാസിമാരുടെ മേലും എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. പരിശുദ്ധാത്മാവ് നിറയാൻ ഒരു ദാസിയുടെ, ഒരു സ്ലേവിൻ്റെ, ഒരു അടിമയുടെ മനോഭാവത്തോടെ അമ്മ തന്നെ തന്നെ സമർപ്പിച്ചു. തുടർന്ന് മറിയം എലിസബത്തിനെ സന്ദർശിക്കാനായി പോകുന്നതാണ്. അവരുടെ അഭിവാദനം കേൾക്കുമ്പോൾ സ്നാപകയോഹന്നാൻ എലിസബത്തിൻ്റെ ഉദരത്തിൽ കുതിച്ച് ചാടുന്നു. എലിസബത്ത് പറയുന്നൊരു വാചകവും രാജകീയ ധ്വനികളുള്ളതാണ്. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാൻ. എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ അമ്മ എന്നതിനേക്കാൾ ഉപരി എലിസബത്തിൻ്റെ മനസ്സിലുള്ള അർത്ഥം എൻ്റെ രാജാവിൻ്റെ അമ്മ എന്നാണ്. നമ്മൾ ഈ ബത്ശേബയെക്കുറിച്ച് പറഞ്ഞപ്പോൾ, സോളമൻ്റെ അമ്മയെക്കുറിച്ച് പറഞ്ഞപ്പോൾ രാജമാതാവ് എന്നൊരു സങ്കല്പം പറഞ്ഞിരുന്നു, ഗബീറ. ആ രാജമാതാവ് എന്ന ധ്വനിയിലാണ് എൻ്റെ കർത്താവിൻ്റെ അമ്മ, the mother of my Lord, എൻ്റെ കർത്താവിൻ്റെ അമ്മ, എൻ്റെ രാജാവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാൻ. ഈ രാജാവിൻ്റെ അമ്മ എന്ന അർത്ഥത്തിലാണ് മറിയത്തെ നമ്മൾ സ്വർഗരാജ്ഞി എന്ന് വിശേഷിപ്പിക്കുന്നതും സ്വർഗത്തിൻ്റെ റാണിയായി ബഹുമാനിക്കുന്നതും. പിന്നീട് രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ആട്ടിടയന്മാർ ക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ സദ്വാർത്ത അറിയുന്നു. അവർ കർത്താവിനെ വന്ന് കാണുകയും ആരാധിക്കുകയും ചെയ്യുന്നു. അത് കഴിഞ്ഞ് ദേവാലയത്തിൽ കുഞ്ഞിനെ സമർപ്പിക്കാനായിട്ട് കൊണ്ടുവരുമ്പോൾ ശിമയോനെയും അന്നയെയും നമ്മൾ കാണുകയാണ്. ഇസ്രായേലിൻ്റെ ആശ്വാസം പ്രതീക്ഷിച്ചിരുന്ന ശിമയോൻ, മിശിഹാ വന്ന് ജനത്തെ വിമോചിപ്പിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ശിമയോൻ യേശുവിനെ കൈകളിലെടുത്ത് സകല ജനത്തിനും വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷ എന്ന് യേശുവിനെ വിളിക്കുകയാണ്. ക്രിസ്തുവിലൂടെ രക്ഷ കൈവരുന്നു എന്ന് പറയുന്നതിനേക്കാളും ശരിയാണ് ക്രിസ്തുവാണ് രക്ഷ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ഞാൻ വഴിയാണ്, സത്യമാണ്, ജീവനാണ്. ഇനി പിന്നെ വരുന്ന ഒരു കഥാപാത്രമാണ് ആഷേർ വംശജയായ ഫനുവേലിൻ്റെ പുത്രി അന്ന. ഇവള് ഈ നഷ്ടപ്പെട്ടു പോയ ഇസ്രായേലിൻ്റെ പത്ത് ഗോത്രങ്ങളുടെ പ്രതിനിധിയായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. നമുക്കറിയാം, ആഷേർ വംശം തിരോധാനം ചെയ്ത ലോസ്റ്റ് ട്രൈബ്സിൻ്റെ ഭാഗമായ ഒരു ഗോത്രമാണ്. അവിടെ നിന്നുള്ള ഒരു റെമനൻ്റാണ്, ഒരു അവശിഷ്ട ഭാഗമാണ് ഈ ഹന്ന എന്ന പ്രവാചിക. അത് പന്ത്രണ്ട് ഗോത്രങ്ങളുടെ പുനരുദ്ധാരണം, റെസ്റ്റോറേഷൻ ക്രിസ്തുവിലൂടെ നടക്കും എന്ന ഒരു സൂചന നൽകിക്കൊണ്ടാണ് ആഷേർ വംശജയായ ഹന്ന യേശുവിനെ കാണുന്നതും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതും. ഈ രണ്ടാം അധ്യായത്തിൻ്റെ അവസാന ഭാഗം ദേവാലയത്തിൽ വെച്ച് ഈശോയെ കാണാതെ പോകുന്നതാണ്. പന്ത്രണ്ട് വയസ്സ് എന്ന് പറയുന്നത് യഹൂദൻ പ്രായപൂർത്തിയായി, യഹൂദ പുരുഷൻ പ്രായപൂർത്തിയായി എന്ന് ചിന്തിക്കപ്പെടുന്നൊരു കാലമായിരുന്നു. അപ്പോൾ അവിടെ ഈശോ ദേവാലയത്തിൽ തങ്ങുകയാണ്. മൂന്ന് ദിവസത്തേക്ക് മാതാപിതാക്കന്മാർക്ക് അവനെ നഷ്ടപ്പെടുന്നു. ഇതൊരു സൂചനയാണ്.
സുവിശേഷത്തിൻ്റെ ആരംഭത്തിലെ ഈ നഷ്ടപ്പെടൽ മറിയത്തിന് ഒരു ആന്തരികമായ ഒരുക്കമായിരുന്നു. സുവിശേഷത്തിൻ്റെ അവസാനമെത്തുമ്പോഴേക്കും കല്ലറയിൽ അടക്കപ്പെട്ട് മൂന്ന് ദിവസം മകനെ മിസ് ചെയ്യുന്ന ഒരമ്മയ്ക്ക് സ്വർഗമൊരുക്കിയ അവൾ പോലും അറിയാത്ത ഒരു പരിശീലനത്തിൻ്റെ ദിവസങ്ങളായിരുന്നു ഈ മൂന്ന് ദിവസങ്ങൾ. ഇത്രയും ദൈവത്തോട് ഹൃദയം കൊണ്ട് ചേർന്ന് നിന്ന ഒരമ്മ തൻ്റെ വിരൽത്തുമ്പിൽ നിന്ന് മകൻ ഊർന്നു പോയതറിയാൻ ഇരുപത്തിനാല് മണിക്കൂർ എടുത്തു എന്നാണ് നമ്മൾ വായിക്കുന്നത്. ഇത്രയേറെ മകനോട് ഹൃദയം കൊണ്ടും ആത്മാവ് കൊണ്ടും ആത്മാംശങ്ങൾ കൊണ്ടും ചേർന്ന് നിന്ന ഒരമ്മ മകൻ്റെ നഷ്ടമറിയാൻ ഇരുപത്തിനാല് മണിക്കൂർ എടുത്തെങ്കിൽ നമ്മൾ ഒരുപക്ഷെ ക്രിസ്തു നമ്മളിൽ നിന്ന് വഴുതി മാറുന്നുവെന്ന് അറിയാതെ പോകാനും സാധ്യതയുണ്ട്. കുറേ കാലത്തേക്ക് അറിയാതിരിക്കാനുള്ള സാധ്യതകളുണ്ട്. എപ്പോഴും ക്രിസ്തുവിനെ ഹൃദയം കൊണ്ട് ചേർത്ത് പിടിക്കാനുള്ള ഒരു ക്ഷണം നൽകിക്കൊണ്ടാണ് ഇന്നത്തെ ചിന്തകൾ അവസാനിക്കുന്നത്. നല്ല ഒരു ദിവസം ദൈവം നിങ്ങൾക്ക് നൽകട്ടെ. നാളെ വീണ്ടും ഈ വചന വായനയുമായി നിങ്ങളുടെ അരികിലേക്ക് എത്തുന്നത് വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.